ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ സംസ്ഥാനങ്ങളെയും പോലെയല്ല കേരളം. കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും എന്തോ കൊമ്പും തുമ്പിക്കൈയും ഒക്കെയുള്ള സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും നമുക്കത് പല സന്ദർഭങ്ങളിലും മനസ്സിലായിട്ടുണ്ടെങ്കിലും അധികം ആളുകൾക്കും അത് തുറന്നു പറയാനുള്ള ധൈര്യമില്ല. ഒരു പക്ഷേ അത് തുറന്നു പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെയായതുകൊണ്ട് തീവ്രവാദ ഭീകരവാദ സംഘടനകളാണ് എന്ന് കേരള ഹൈക്കോടതി വിധി എഴുതിയവർക്കെതിരെയായതുകൊണ്ട് കയ്യും കാലും തലയുമൊക്കെ വെട്ടി പരിശീലനം നേടിയ ആളുകളായതുകൊണ്ട് ഭയമായിരിക്കും. കേരളത്തിലെ തീവ്രവാദ ക്യാമ്പുകളുണ്ട്, ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലാൻ ലിസ്റ്റിടുന്നതിനു മുമ്പ് അവൻ എന്തുകൊണ്ട് മരിക്കേണ്ടവനാണ് എന്ന് പലരുടെയും ഈറ്റില്ലങ്ങളിൽ ഗൂഢാലോചനയിൽ അവൻ സ്ഥാനം പിടിക്കുകയാണ്. ഇന്ന ഇന്ന ആളുകൾ ഈ കേരളത്തിൽ ജീവിക്കാൻ അർഹരല്ല. സിറിയയിലെ ഐസിസ് പോലും നാണിച്ചു പോകുന്ന രൂപത്തിൽ എത്ര മനുഷ്യരാണ് കൊല ചെയ്യപ്പെടേണ്ടത്, എന്തുകൊണ്ടാണ് അവൻ കൊല ചെയ്യപ്പെടേണ്ടത് എന്ന് ഹിറ്റ് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് അവനെ ആര് കൊല്ലണം, എങ്ങനെ കൊല്ലണം എന്നായി ചിന്ത. അതിനും വ്യാപകമായ രൂപത്തിൽ പരിശീലനം നേടുകയാണ് ആളുകൾ. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ നിങ്ങൾക്കറിയാമല്ലോ, ജാഫർ ഭീമന്റെ അവിടെ എന്തേ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലും കാണിക്കാൻ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഭയം അതിലുണ്ടതില്ല. ജാഫർ ഭീമന്റെ അവിടെ എന്ന് മാത്രം എഴുതി നാമമാത്രമായിട്ട് മാത്രം ആ വാർത്ത പ്രചരിപ്പിച്ചു. അതല്ലാതെ കേരളത്തിന്റെ ഭീകരവാദത്തെ തടിച്ച് കൊഴുപ്പിക്കും വിധമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയെ പുറത്തു പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. കേരളത്തിലെ വ്യാപകമായ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ ബോംബ് സംഘം സംസ്ഥാനത്ത് പരീക്ഷണ ബോംബ് വിന്യാസങ്ങൾ നടത്തിയതായി വിവരം വന്ന വിവരം നമുക്കെല്ലാവർക്കും അറിയാം. വിവരം വന്ന വാർത്ത. ഒരേ സമയം കൂടുതൽ ആളുകൾ, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് അപായമുണ്ടാക്കുന്നതിന് തിരക്കേറിയ സ്ഥലങ്ങൾ കണ്ടെത്തുകയും ഇതിനടുത്ത് ബോംബുകളുടെ പരീക്ഷണ വിന്യാസങ്ങൾ നടത്തുകയുമാണ് ഈ ഗ്രൂപ്പ് ചെയ്തിട്ടുള്ളത്. ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് അഥവാ IED ഉപയോഗിച്ച് സ്ഫോടനം നടത്തുന്നതിനുള്ള പദ്ധതികളും ഭീകരർ ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് പ്രതികളെ പിടിച്ച് ചോദ്യം ചെയ്തതിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ അറിയിച്ചത്.
സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ സംഘം ഓൺലൈനായി വാങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു കണ്ടെത്തിയത്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളിലൂടെ ദൂരെ നിന്ന് സ്ഫോടനങ്ങൾ നിയന്ത്രിച്ച് ജീവഹാനി ഉണ്ടാക്കി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സ്വാധീനം ഉറപ്പിക്കാനും ഭീകരത സൃഷ്ടിക്കാനുമായിരുന്നു ലക്ഷ്യം. പരീക്ഷണ ബോംബ് വിന്യാസങ്ങൾക്കിടയിൽ വലിയ ശബ്ദമുണ്ടായി പദ്ധതികൾ പാളിപ്പോകാതിരിക്കാൻ സ്ഫോടക വസ്തുക്കൾക്ക് പകരം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നതെന്നും അവർ തന്നെ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിലുണ്ട്. കേരളത്തിൽ വൻ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായി അറസ്റ്റിലായ മലയാളി ഭീകരൻ ആഷിഖ് നേരത്തെ തന്നെ NIAയോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനോടൊപ്പം ആരാധനാലയങ്ങളെയും പ്രമുഖ വ്യക്തികളെയും ഇസ്ലാമിക് സ്റ്റേറ്റ് ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് അവർ തന്നെ നൽകിയ വിവരം. ആഗോള ഭീകരവാദ മൊഡ്യൂളിന്റെ ഭാഗമായ ഈ സംഘത്തിന്റെ നീക്കങ്ങളായിരുന്നു ദേശീയ അന്വേഷണ ഏജൻസിയുടെ അവസരോചിതവും സമയോചിതമായ ഇടപെടൽ മൂലം തകർന്നത്. കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് 7 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച ആഷിഫിനെയും കൂട്ടാളികളെയും ചോദ്യം ചെയ്യുന്നത് ഏതാണ്ട് മാസങ്ങളോളം തുടരുമെന്നാണ് അറിവ്. അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങളുമായി മലയാളി ഭീകരർ ബന്ധപ്പെട്ടതിനെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി. ഇത്തരം ഏജൻസികളൊന്നും നമ്മുടെ നാട്ടിലില്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ നാടിന്റെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുമായിരുന്നത്. പൊതു സിവിൽ കോഡ് വരുമെന്ന് പറയുമ്പോഴേക്ക് ഇവിടെ പ്രകടനങ്ങളും ഹർത്താലുമാകുമായിരുന്നില്ലേ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സവാദ് 13 വർഷം കണ്ണൂരിൽ ഒളിവിൽ കഴിഞ്ഞിട്ട് അവനെ പിടിച്ച വാർത്തയെങ്ങാനും പുറത്തു വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കേണ്ടത്? നമ്മുടെ രഞ്ജിത് ശ്രീനിവാസനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ 15 ഭീകരന്മാർക്ക് വധശിക്ഷ വിധിച്ച ആ വാർത്ത പുറത്തു വരുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് സജീവമായിരുന്നെങ്കിൽ ഈ കേരളം നിന്ന് കത്തുമായിരുന്നില്ലേ? നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇത്തരം ഭീകരവാദികളുടെ വാർത്തകൾ കൊടുക്കാൻ മടിക്കുമ്പോൾ ചാനലുകളുടെ വൈകിട്ടുള്ള അന്ത്യചർച്ചകൾക്ക് പോലും ഈ ഭീകരർ വരുന്നില്ല. ഈ ഭീകരരുടെ വിഷയം എടുക്കാൻ ചാനലുകാർക്ക് പോലും ഭയമായിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താകും? നവോത്ഥാന പ്രേമികൾക്കാർക്കും യാതൊരു പരാതിയുമില്ല. നമ്മുടെ നാടിനെ മുടിപ്പിച്ച് തേച്ച് കഴുകി നമ്മുടെ നാടിനെ തീവ്രവാദ കേന്ദ്രമാക്കി, ഭീകരവാദ കേന്ദ്രമാക്കി ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടി തീറെഴുതി കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഇത്തരം ആളുകളുടെ മുഖം പുറത്തു കൊണ്ടുവരാൻ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളരെയധികം താല്പര്യപൂർവ്വം മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാധ്യമം കർമ്മ തന്നെയാണ്.
കർമ്മയെയും മറുനാടനെയും തത്വമയിയെയും ഒക്കെ ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കാതെ വയ്യ. മലയാളി വാർത്ത പോലെയുള്ള ധാരാളം ഓൺലൈൻ മീഡിയകൾ ഇത്തരം ഭീകരരുടെ യഥാർത്ഥ ചിത്രങ്ങൾ എടുത്ത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അവരുടേതായ ചില രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അതിനനുസരിച്ച് മാത്രമേ അവർ മുന്നോട്ട് പോകൂ. ഈ ഭീകരർ കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ അവരുടെയൊക്കെ ആഘോഷങ്ങളിൽ അവർ പങ്കെടുക്കുമ്പോൾ അവരുടെ ആരാധനാലയങ്ങൾ തീയിട്ട് തകർക്കാൻ, അതല്ലെങ്കിൽ ചാവേറുകളായി സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കാൻ തീരുമാനിക്കുമ്പോൾ ഇരുമ്പ് ജെട്ടിയിടാൻ അവർ മറക്കാറില്ല. ഇവരുടെയൊക്കെ ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരെ സ്ഫോടക വസ്തുക്കൾ സ്വന്തം ശരീരത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ച് ശരീരം മുഴുവനും ഛിന്ന ഭിന്നമാകുമ്പോൾ ഇവരുടെ കല്യാണ സാധനത്തിന് മാത്രം ഒരു തകരാറും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം ഈ ആധുനിക സമൂഹത്തില് ഇവരൊക്കെ ഇത്രമാത്രം വേസ്റ്റുകളും ചണ്ടി പണ്ടാരങ്ങളുമാണോ എന്ന് തോന്നിപ്പോകുവാണ്. ഇരുമ്പ് ജെട്ടിയിടുന്നത് എന്തിനാണ്? 72 ഹൂറികൾ ഇവരുടെ കല്യാണ സാധനം പ്രതീക്ഷിച്ച് കാത്തിരിപ്പുണ്ട്. ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെ അവരിങ്ങനെ ഒടിഞ്ഞു തൂങ്ങി മുത്തിനകത്ത് എത്രയെന്നും പറഞ്ഞാ ഇരിക്കുക. അവർക്ക് മോചനം ലഭിക്കാൻ വേണ്ടിയെങ്കിലും ഇങ്ങനെ കുറെയെണ്ണം ഈ നാട്ടിൽ നിന്ന് പൊട്ടിത്തെറിച്ചേ മതിയാകും. ഇവർക്ക് അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ പാകിസ്ഥാനിലോ ഇനി അതുമല്ല പലസ്തീനിലേക്കോ പോകണമെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ ഇവരുടെ ചെലവ് വഹിച്ച് ഈ വക ഐറ്റങ്ങളെയൊക്കെ അവിടേക്ക് കൊണ്ടുപോയി തള്ളിക്കൊടുക്കേണ്ടതാണ്. അവര് പൊട്ടിത്തെറിക്കുകയോ ഇനി അല്ലെങ്കിൽ ഐസിസുകാർ കൊണ്ടുപോയി കഴുത്തറുക്കുകയോ എന്ത് തന്നെയായിരുന്നാലും ശരി, നമ്മുടെ തലയിൽ നിന്ന് ഇത്തരം ഭീകരർ ഒഴിഞ്ഞു കിട്ടുമല്ലോ. നന്ദി.